ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
നിഴലേ നീ സാക്ഷി എന്ന ചിത്രത്തിലൂടെയാണ് ശാന്തി എന്ന പെൺകുട്ടി സീമയായി മലയാള സിനിമയ്ക്ക് പരിചിതയായത്. അഭിനയിക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാതിരുന്ന സീമ ഒടുവിൽ ലിസാ ബേബിയുടെ നിർബന്ധപ്രകാരം നിഴലേ നീ സാക്ഷി എന്ന സിനിമയിൽ അഭിനയിച്ചു. എന്നാൽ ആ പടം വെളിച്ചം കണ്ടില്ല. പക്ഷെ സീമയുടെ സിനിമാ ജീവിതം അവസാനിച്ചിരുന്നില്ല. എഴുപതുകളിൽ അവ നിറഞ്ഞു നിന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ റിലീസ് ചെയ്ത അവളുടെ രാവുകൾ എന്ന ചിത്രത്തിലെ രാജിയായി സീമയെ കണ്ടെത്തിയത് I V ശശിയാണ്. കഥാപാത്രം എന്താണെന്ന് അറിയാതെയാണ് സീമ അവളുടെ രാവുകൾ തിരഞ്ഞെടുത്തത്. തിരശ്ശീലയിലെത്തുമ്പോൾ സിനിമയ്ക്ക് അശ്ലീലച്ചുവ ഉണ്ടാകുമെന്ന് അറിഞ്ഞിട്ടുപോലും ശശിയേട്ടനെ വിശ്വസിച്ചാണ് താൻ എല്ലാ രംഗങ്ങളും അഭിനയിച്ചതെന്ന് സീമ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. തന്നെ സംബന്ധിച്ച് ഏത് വേഷവും വെറും കഥാപാത്രം മാത്രമാണെന്ന് സീമയ്ക്ക് ബോധ്യമുള്ളതുകൊണ്ടാവാം അശ്ലീലമാണെന്നറിഞ്ഞിട്ട് പോലും പല വേഷങ്ങളും കൃത്യതയോടെ ചെയ്തു തീർക്കാൻ സീമയ്ക്ക് സാധിച്ചത്. മാത്രവുമല്ല, തന്നേക്കാൾ നന്നായി തനിക്കെന്ത് ചെയ്യാൻ കഴിയുമെന്ന് സംവിധായകർക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്ന ആളാണ് സീമ.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.